പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയശങ്കറിൻ്റെ അപ്രതീക്ഷിതമായ തീരുമാനം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് വീട്ടുകാരുടെ. ഇതോടെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവിടണം എന്നുള്ള കാര്യം വിജയശങ്കർ ഉറപ്പിച്ചു പറയുകയും ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഒടുവിൽ രുക്കുവിനെ തിരികെ അയക്കുന്നതിന് ചന്ദ്ര തന്നെ പോണം എന്ന് അറിയിക്കുകയും ചെയ്യുന്ന വിജയശങ്കർ ഇതിന് മുകളിൽ ഇനി സംസാരം വേണ്ട എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുന്ന രുക്കു ഒടുവിൽ നാണം കെട്ട് മടങ്ങിപ്പോവുകയാണ് അമ്പാട്ടയ്ക്ക്. പക്ഷേ അവിടെ വെച്ച് രുക്കുവിനോട് എന്തിനാണ് തിരികെ വന്നത് എന്ന് തുറന്നു ചോദിക്കുന്ന അർച്ചന, നിങ്ങൾ അവിടെ വന്ന് വിളിച്ചപ്പോൾ വരില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് പറയുകയും ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കി നാണം കെട്ട് നിൽക്കുകയാണ് രുക്കു. പക്ഷേ ചന്ദ്ര അതെല്ലാം മറന്നുകൂടെ? വെറുതെ ഇവരുടെ ജീവിതം തകർക്കണോ? ഇവർ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. തെറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചുകൂടെ? നമ്മൾ അവരെ പിരിക്കാനാണോ നോക്കേണ്ടത്? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയാമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അർച്ചന. പക്ഷേ ഇതുപോലുള്ള തെറ്റുകൾ ഇനി ആവർത്തിച്ചാൽ ഇവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവുകയില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തതോടെ രുക്കുവാകെ പെട്ടുപോയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് എല്ലാം സഹിച്ച് മുന്നോട്ടു പോകാം എന്ന് ഉറപ്പിക്കുന്ന രുക്കു നല്ലൊരു അവസരത്തിനായി ഇനി കാത്തിരിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കാര്യങ്ങൾ ഇനിയെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്ന അച്ചു രുക്കുവുമായി അടുത്ത് ഇടപഴകാൻ ഇനി അത്ര പെട്ടെന്നൊന്നും തനിക്ക് സാധിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞത് രുക്കുവിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. നാണം കെട്ട് ഇനിയെങ്ങനെ മുന്നിലേക്ക് പോകും എന്ന ചോദ്യം രുക്കുവിൻ്റെ മുന്നിൽ ബാക്കിയാവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.